സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. പന്ത്രണ്ട് വേദികളിലായാണ് മത്സരം നടക്കുന്നത്. അതേസമയം പ്രതികൂല കാലാവസ്ഥ കാരണം വിവിധയിടങ്ങളിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന മത്സരങ്ങൾ മാറ്റി. സൂര്യഗായത്രി ചേരുന്നു വിവരങ്ങളുമായി. സൂര്യ, ഇന്നിപ്പോൾ മത്സരങ്ങളൊക്കെ തുടങ്ങുകയാണ്. അത്ലറ്റിക്സ് ഒക്കെ നാളെയും മറ്റന്നാളും കൊണ്ടൊക്കെയാണ് തുടങ്ങുന്നത്. ഇന്നിപ്പോൾ ഈ ഈ മഴ വില്ലനാവുന്നുണ്ടല്ലേ? ഏതൊക്കെ മത്സരങ്ങളാണ് ഇപ്പോൾ ഈ വേദികളിൽ മാറ്റമുള്ളത് സൂര്യ?
സ്വാഭാവികമായിട്ട് ഇന്നിപ്പോൾ മത്സരങ്ങൾ തുടങ്ങുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കേരളത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ കായിക താരം പത്മിനി തോമസിനൊപ്പമാണ്. അപ്പോ സംസാരിക്കുകയായിരുന്നു ഇങ്ങനെ മത്സരങ്ങളെ കുറിച്ച്. വലിയ പ്രതീക്ഷയാണ് താരം പങ്കുവെക്കുന്നത്. അതിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു. നമ്മുടെ കായിക താരം എന്ന നിലയ്ക്ക് ഇത്തരത്തിലുള്ള മത്സരങ്ങൾ കാണുമ്പോൾ, അത് നടക്കുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? നാളെ ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ അഭിമാനം, അത് താങ്കളെ പോലെ തന്നെ വാനോളം ഉയർത്താൻ കഴിവുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എന്ത് തോന്നുന്നു?
ആദ്യമായിട്ട് പറയട്ടെ, ഒന്നുകൂടെ ഓടാൻ തോന്നുന്നുണ്ട്, ഒന്ന് കൊച്ചായിട്ട് ഒന്നുകൂടെ ഓടിയാൽ കൊള്ളാമെന്നൊരു ഒരു ഇതുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് പ്രതീക്ഷകളാണ് ഇന്നത്തെ താരങ്ങളിലുള്ളത്. പക്ഷെ അവരെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഒഡീഷയിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂൾ മത്സരം സ്റ്റേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും കുട്ടികളെ ഹോസ്റ്റലിലേക്ക് മാറ്റും. അതിൽ നല്ല കുട്ടികളെയാണ് ഹോസ്റ്റലിലേക്ക് മാറ്റുന്നത്. എന്നാൽ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രത്യേക സെലക്ഷനും കാര്യങ്ങളും ഒക്കെയാണ്. നമുക്ക് നല്ല സ്പോർട്സ് കൗൺസിലൊന്നും നല്ല ഹൈടെക് ഹോസ്റ്റലുകളൊന്നുമില്ല. ഇപ്പൊ അതുപോലെയുള്ള കാരണങ്ങൾ കൊണ്ട് കായിക താരങ്ങളെ പിള്ളേരെ വീട്ടിൽ നിന്ന് കായിക രംഗത്തോട്ട് വിടാനായിട്ടും മടിക്കുന്നുണ്ട്. പക്ഷെ ഈ മത്സരങ്ങൾ നടക്കുമ്പോഴത്തേക്ക് ഒരുപാട് പുതിയ കായിക താരങ്ങൾ ഇവിടെ ഉത്ഭവിക്കും, ഒരുപാട് പുതിയ റെക്കോർഡുകൾ ഇവിടെ ഉണ്ടാകും. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കൂടുതൽ ദൂരത്തിൽ, കൂടുതൽ വേഗത്തിൽ, സമയത്തിൽ എന്നൊക്കെ, അപ്പം ഉയരത്തിൽ എന്നൊക്കെ. അപ്പം അതിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പം ആ വരുന്ന കുട്ടികൾക്ക് നമ്മൾ അടുത്ത, ഇപ്പം നമുക്കറിയാം രണ്ടായിരത്തി മുപ്പതില് കോമൺവെൽത്ത് ഗെയിംസ് ഇന്ത്യയിൽ വരികയാണ്. നമ്മൾ മുപ്പത്തിയാറില് ഒളിമ്പിക്സ് മത്സരങ്ങൾക്കും ചാൻസുകളുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള കുട്ടികളാണ് ആ ഒരു മത്സരങ്ങളിലൊക്കെ മത്സരിക്കേണ്ടത്. അപ്പം അവർക്ക് വേണ്ട എല്ലാവിധ, അത് കോച്ചിങ്ങിലായാലും എല്ലാ എക്യുപ്മെന്റ്സിൻ്റെ എല്ലാം വളരെ ഹൈടെക്കുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യണം എന്നുള്ള എന്ന ഒരു ഇതുകൂടി ഉണ്ട് എനിക്ക്. നിറയെ റെക്കോർഡുകൾ ഉണ്ടാവുമെന്നാണ് എനിക്ക് പ്രതീക്ഷയുണ്ട്.
നമ്മുടെ മിനി ഒളിമ്പിക്സ് മാതൃകയിലാണ് കായികോത്സവം നടത്തുന്നത്. കൂടാതെ യു എയിൽ നിന്നുള്ള കഴിഞ്ഞ തവണ ആൺകുട്ടികൾ മാത്രമാണ് മത്സരത്തിന് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ അഞ്ച് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള സംഘം എത്തുന്നുണ്ട്. കഴിഞ്ഞ എനിക്കൊന്ന് ഒളിമ്പിക്സിലൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്ന് വനിതാ താരങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോ അതൊക്കെ മാറണം എന്നുള്ളതല്ലേ?
കണിശമായിട്ടും അതൊക്കെ മാറണം. ഇന്നലെ മാർച്ച് പാസ്റ്റിലും ഈ യു എ ടീം ഇറങ്ങിയിരുന്നു. ഇപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടും അതുപോലെ തന്നെ കർണാടക, ഒഡീഷ, ഹരിയാന ഒക്കെ വളരെ മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, തവണ ജൂനിയറിൽ നമ്മൾ പത്ത് ഇരുപത് വർഷം കൊണ്ട് ചാമ്പ്യനായി നമ്മുടെ ഇപ്പോഴത്തെ സ്ഥാനം നിൽക്കുന്നത് മൂന്നോ നാലോ മെഡൽ കൊണ്ട് മാത്രമായി പോയി. അപ്പം നമ്മളത് പഠിക്കണം, എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത്. ബഡ്ജറ്റിൽ കായിക താരങ്ങൾക്ക് കൂടുതൽ തുകകൾ മാറ്റിവെക്കണം. അവരുടെ പ്രോത്സാഹനങ്ങളായിട്ടുള്ള കാര്യങ്ങൾ then and there ചെയ്യണം. അവർക്കുള്ള ജോലികൾ, കാര്യം നമുക്കറിയാം
ശ്രദ്ധിക്കുക, ബോച്ചെ മത്സരത്തിനായുള്ള എല്ലാ ടീം മാനേജേഴ്സും, ബോച്ചെ മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ എല്ലാ മാനേജേഴ്സും എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക.
ജോലികൾ അതാത് സമയത്ത് അവർക്ക് കൊടുക്കണം. അപ്പൊ അങ്ങനെയുള്ള പ്രോത്സാഹനം ഗവൺമെന്റിൽ നിന്നുണ്ടാവും എന്നുള്ള ധാരണയിലായിരിക്കും നമ്മൾ കായിക താരങ്ങൾ അവരുടെ മക്ക ഇങ്ങോട്ട് വരുന്നത്.
ഫിക്സറും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചെറിയ ഒരു വിശദീകരണത്തിന് വേണ്ടി ബോച്ചെ ടീമുകളുടെ മാനേജേഴ്സ് ബോച്ചെ ടീമുകളുടെ മാനേജേഴ്സ് എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക.
അപ്പൊ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് കേരള ഗവൺമെന്റിന് സാധിക്കണം, ഗവൺമെന്റിനാണ് ഗവൺമെന്റ് സാധിക്കണം. ഒപ്പം സ്പോർട്സ് കൗൺസിലുണ്ട്. ഞാനിരുന്ന സമയത്താണ് നാഷണൽ ഗെയിംസ് നടന്നത്.
പവലിയന് ഫ്രണ്ടിൽ മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക.
നാഷണൽ ഗെയിംസിൽ ആ അഞ്ച് വർഷത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം നാഷണൽ ഗെയിംസ് നടന്നപ്പോഴത്തേക്ക് നമ്മൾ സ്റ്റേറ്റ് തലത്തിൽ അറുപത്താറ് മെഡലുകളുമായിട്ട് നമ്മൾ ഒന്നാം സ്ഥാനം വന്നു. അപ്പം തന്നെ ഡിക്ലെയർ ചെയ്തു, ഇതിനകത്ത് മെഡൽ വിൻ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ ഇന്ന ഇന്ന ജോലി കൊടുക്കും, പാരിതോഷികങ്ങൾ ഇന്ന ഇന്ന രീതി ചെയ്യും. ആ പാരിതോഷികം ഇരുപതാമത്തെ ദിവസം കൊടുത്തു എന്നാണ്. നമുക്ക് ഫാസ്റ്റ് ആയിരിക്കണം നമ്മുടെ മൂവ്മെന്റ്സ്. നമ്മൾ പയ്യെ പയ്യെ പോയിട്ട് ഒന്നിലും കാര്യമില്ല, നമ്മൾ കുറേയും കൂടെ ഫാസ്റ്റ് ആകണം. അതുപോലെ തന്നെ പരിശീലനത്തിന് കുട്ടികളെ വെളിയിൽ വിടണം, അവിടുത്തെ കോച്ചസിനെ എങ്ങോട്ട് കൊണ്ടുവരണം. ഇതാണ് ഗ്രാസ് റൂട്ട് ലെവൽ എന്ന് പറയുന്നത്. ഈ മത്സരങ്ങളാണ്, ഇവിടെയാണ് നമുക്ക് പിള്ളേരെ കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്ന നല്ല പെർഫോമൻസ് ചെയ്യുന്ന പിള്ളേരെ അവരെ ഗവൺമെന്റിന്റെ അക്കാഡമിയിലേക്ക്, ഒരു പുതിയ അക്കാഡമി തുടങ്ങി രണ്ടായിരത്തി മുപ്പതും കോമൺവെൽത്ത് ഗെയിംസും രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സും ലക്ഷ്യമാക്കി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യക്കും ഒപ്പം നമ്മുടെ കേരളത്തിനും കൂടുതൽ കൂടുതൽ മെഡലുകളും കൊണ്ട് അവർ വരുമെന്നുള്ളതാണ്.
രണ്ടായിരത്തി മുപ്പത് മുപ്പത്തി ആറും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരിക്കണം ഈ കായികോത്സവം എന്നുള്ളത്.
അതെ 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 എല്ലാ ദിവസവും ഉണ്ടാവും.
അപ്പൊ എല്ലാ ദിവസവും ഉണ്ടാവോ?
ഞായറാഴ്ച മാത്രം പള്ളിയിലൊക്കെ പോകേണ്ടതുകൊണ്ട് വരാറില്ല. ഞാൻ സ്കൂൾ സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു കേട്ടോ. ഞാൻ ഞങ്ങളുടെ എൻ്റെ സമയത്ത് കണ്ണൂർ നടന്ന സ്കൂൾ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് റിലേയിലെ ഗോൾഡ് മെഡലോടുകൂടി ഞാൻ ഇൻഡിവിജ്വൽ ചാമ്പ്യനും കൂടിയായിരുന്നു. അപ്പം അതൊക്കെ
അപ്പൊ ഇതൊക്കെ കാണുമ്പോ ഒന്നുകൂടി ഓടാൻ തോന്നുന്നു എന്ന് പറഞ്ഞത് ശരിക്കും
അത് തന്നെ അത് തന്നെ കുട്ടികളൊക്കെ ഓടുമ്പോഴത്തേക്ക് ഇന്നത്തെ ആ ട്രാക്കുകളും ഇപ്പൊ കൊടുക്കുന്ന ആ പ്രോത്സാഹനങ്ങളൊക്കെ.
ഒരുപാട് നന്ദി. അപ്പൊ നമുക്ക് കാണാം വീണ്ടും. അത് തന്നെയാണ്, അതായത് രണ്ടായിരത്തി മുപ്പത് മുപ്പത്തി ആറും കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരിക്കണം കായികോത്സവം എന്നുള്ളതാണ് നമ്മുടെ പത്മിനി തോമസ്, നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള താരം പറഞ്ഞത്. നമ്മൾ ഗ്രൗണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ നിൽക്കുന്നത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയമാണ്. നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളൊക്കെ തന്നെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇൻക്ലൂസീവ് സ്പോർട്സ് മത്സരങ്ങളാണ് ആരംഭിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. എനിക്കൊന്നു ഫുട്ബോളാണ് ആദ്യം നടക്കുന്ന മത്സരം. അതുപോലെ തന്നെ എല്ലാ വേദികളിലും, പ്രത്യേകിച്ച് സെൻട്രൽ സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള വേദികളിൽ രാവിലെ ഏഴ് മണി മുതൽ തന്നെ മത്സരങ്ങൾ തുടങ്ങും. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ എല്ലാ വേദികളിലും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മഴ ഒരു രസം കൊല്ലിയാകുമോ എന്നുള്ള വലിയ ആശങ്ക ഉണ്ടായിരുന്നു. ഗ്രൗണ്ടിലൊക്കെ നമുക്ക് കാണാം, ട്രാക്കിലൊക്കെ തന്നെ വെള്ളം കയറി കിടക്കുന്നുണ്ട്. ഗ്രൗണ്ടിലും അതുപോലെ തന്നെ ചെളിയായി കിടക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയാണ് പെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ രാവിലെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. ഇന്നലെ രാത്രി തന്നെ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നടത്താനിരുന്ന മത്സരങ്ങളൊക്കെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് സെന്റ് സേവിയേഴ്സ് കോളേജിലേക്കും അതുപോലെ തന്നെ വെള്ളായണി കാർഷിക കോളേജിലും ഒക്കെ തന്നെ ആ അവിടെ നടക്കേണ്ട മത്സരങ്ങൾ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു, പ്രത്യേക സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതുവരെയും വലിയ പ്രതിസന്ധികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ അറിയിക്കുന്നത്. വളരെ മനോഹരമായിട്ട് വരും ദിവസങ്ങളിലെയും ഇന്നത്തെയും ഉൾപ്പെടെ മത്സരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം, കളരി, അതുപോലെ തന്നെ ഫെൻസിങ്, യോഗാസന തുടങ്ങിയ മൂന്ന് പുതിയ മത്സര ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഇത്തവണത്തെ കായികോത്സവം എന്നുള്ളതാണ്. അതൊക്കെ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. അപ്പൊ ഈ കളരിയൊക്കെ നമ്മൾ അല്ലാതെ കണ്ടിട്ടേ ഉള്ളൂ. അത് കണ്ടു നിൽക്കുന്നവരിലേക്ക് തന്നെ വലിയ ആവേശമൊക്കെ എത്തിക്കുന്ന ഒരു ഇനമാണ്. അത് കായികോത്സവത്തിലൊരു മത്സര ഇനമായിട്ട് കൂടി വരുമ്പോൾ എത്തരത്തിലാകും അതിന്റെ ആവേശം എന്നതൊക്കെയുള്ളത് കണ്ടറിയേണ്ടതാണ്. ആ മത്സരമൊക്കെ അവസാന ദിവസങ്ങളാണ്, അതായത് ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട് തീയതികളിലായിട്ടാണ് ഈ കളരി ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ നടക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലടക്കം ഇൻക്ലൂസീവ് സ്പോർട്സ് മത്സരങ്ങളാണ് ആരംഭിക്കുന്നത്. അതിന്റെ തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
ശ്രദ്ധിക്കുക,
കുട്ടികളൊക്കെ തന്നെ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്.
സ്കൂൾ മത്സരവുമായി ബന്ധപ്പെട്ട അല്ലാത്ത എല്ലാ ഒഫീഷ്യൽസും പ്ലേയേഴ്സും
കാളിദാസ്,
സൂര്യ, എന്തായാലും ഈ വേദിയുടെ ആ ഒരു ഗ്രൗണ്ടിൽ അവിടെ നിൽക്കുന്നുണ്ട്.
ഗ്രൗണ്ടിൽ നിന്ന് മാറേണ്ടതാണ്. പ്ലീസ് റിക്വസ്റ്റ്.
സൂര്യയോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്, നേരത്തെ ശ്രീ പത്മിനി തോമസ് പറഞ്ഞു ഈ ഗ്രൗണ്ട് കണ്ടിട്ട് ട്രാക്ക് കണ്ടിട്ടൊന്ന് ഓടാൻ തോന്നുന്നു, ഒന്ന് ഓടി നോക്കുന്നോ?
ഒരറിയിപ്പുണ്ട്. സ്കൂൾ ഗെയിംസുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽസോ അത്ലറ്റ്സോ അല്ലാത്ത എല്ലാവരും ദയവ് ചെയ്ത് ഗ്രൗണ്ടിൽ നിന്ന് മാറേണ്ടതാണ്.
റിസ്ക് എടുക്കാൻ ഇഷ്ടമാണ്, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന റിസ്ക് മാത്രമേ എടുക്കാവൂ എന്നുള്ളതാണ്.
Thank you.
അതായത് ഇപ്പോ കായികോത്സവത്തിന് കാളിദാസ് ഇവിടെ എത്തിയപ്പോ നമ്മൾ പല പാട്ടൊക്കെ പാടി മറ്റ് പല കാര്യങ്ങളുമൊക്കെ ഒന്ന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കായികോത്സവത്തിൽ എനിക്ക് ആകെ നാലാം ക്ലാസ്സിൽ തവളച്ചാട്ടം ചാടി മത്സരിച്ച ഒരു അനുഭവം മാത്രമേ ഉള്ളൂ, വേറെ ഒരു അനുഭവവും ഇല്ല. അതുകൊണ്ട് അങ്ങനെ റിസ്ക് എടുക്കുന്നില്ല. എന്തായാലും കഴിവുള്ള സബ് ജില്ലയും ജില്ലയും ഒക്കെ മത്സരിച്ച് വിജയിച്ച് നിൽക്കുന്ന മിടുക്കികളും മിടുക്കന്മാരുമായിട്ടുള്ള കുട്ടികളുണ്ട് ഗ്രൗണ്ടിൽ.
ശ്രദ്ധിക്കുക, അത്ലറ്റിക്സ് പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവരും അത് നിർത്തി ഗ്രൗണ്ട് വിട്ട് പുറത്തോട്ട് പോകേണ്ടതാണ്. ശ്രദ്ധിക്കുക പ്ലീസ്.
അവരുടെ കളി പ്രകടനം നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്.
അത്ലറ്റിക്സ് പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവരും ഗ്രൗണ്ട് വിട്ട് പുറത്തോട്ട് പോകേണ്ടതാണ്.
ആരൊക്കെ പുതിയ റെക്കോർഡുകൾ ഉണ്ടാക്കും, ആരൊക്കെ പുതിയ വേഗത്തിലെത്തുമെന്നൊക്കെ തന്നെ നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുണ്ട്.
Thank you.
എന്തായാലും കായികോത്സവത്തിന്റെ വലിയ ആവേശത്തിലാണ് തലസ്ഥാന നഗരി. കഴിഞ്ഞ ജനുവരി നമ്മൾ കലാമേളയുടെ കൊട്ടിക്കലാശം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത്തരത്തിലുള്ള വലിയ ആവേശത്തിലേക്ക് തലസ്ഥാന നഗരി എത്തുന്ന മുഹൂർത്തം കൂടിയാണിത്. അതുകൊണ്ട് ഇനി ഒരാഴ്ചക്കാലം തലസ്ഥാന നഗരി എന്ന് പറയുന്നത് കായിക പ്രേമികളുടെ കായിക പ്രേമികൾ ഉറ്റുനോക്കുന്ന ഒരു ഇടം തന്നെയായിരിക്കും. അതായത് പത്മിനി തോമസ് പറഞ്ഞതുപോലെ രണ്ടായിരത്തി മുപ്പത് മുപ്പത്തി ആറുമൊക്കെ ലക്ഷ്യം വെച്ച് നടക്കുന്ന ഒരു കായിക മേള കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ പുതിയ താരങ്ങൾ ഇവിടെ ഉദിക്കുന്നു. അവരാരൊക്കെയാണ്, അവരുടെ റെക്കോർഡുകൾ എങ്ങനെയൊക്കെയാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മളും പൂർണ്ണ സജ്ജമാണ് എന്നുള്ളതാണ്.
സൂര്യ, പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഗെയിംസ് ഇന്നിപ്പോൾ നടക്കുന്നു, നാളെ ഇനിയും നാളെ മറ്റന്നാളും ഒക്കെ ആയിട്ട് അത്ലറ്റിക്സും അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൽ ഏതിനാണ് ആൾക്കാർ കൂടുതലുള്ളത്? കാണാൻ താല്പര്യമുള്ള കാണാൻ താല്പര്യമുള്ളത് ഏതാണ്? അത്ലറ്റിക്സ് ആണോ ഗെയിംസ് ആണോ? അല്ലെങ്കിൽ അതും വേണ്ട, സൂര്യക്ക് ഏതാണ് കാണാൻ താല്പര്യമുള്ളത്?
കാളിദാസ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കളരി, അതുപോലെ തന്നെ യോഗാസന, അതൊക്കെ നമ്മൾ ടി വിയിൽ കണ്ടിട്ടും അല്ലെങ്കിൽ അല്ലാതെ വേദികളിലുമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊരു മത്സര ഇനമായിട്ട് എങ്ങനെയാണ് അതിൽ കോമ്പറ്റ് ചെയ്യുന്നത്? ഇപ്പോ യോഗാസനമൊക്കെ രാവിലെ പണ്ട് എൻ എസ് എസ് ക്യാമ്പിലൊക്കെ ചെയ്ത ശീലമുണ്ട്, രാവിലെ പലപ്പോഴും ചെയ്യാറുണ്ട്, അത് മറ്റുള്ളവർ ചെയ്തും കണ്ടിട്ടുണ്ട്. പക്ഷെ യോഗാസനയൊക്കെ ഒരു മത്സര ഇനമായിട്ട് വരുമ്പോൾ അത് എത്തരത്തിലാണ്, എങ്ങനെയാണ് ഒരു മത്സരമായിട്ട് വിലയിരുത്തപ്പെടുന്നത് എന്തൊക്കെയുള്ള വലിയ സംശയമുണ്ട്. കളരിയാകട്ടെ, കളരിയിലും അതൊരു മത്സര ഇനമാകുമ്പോൾ എത്രത്തോളമായിരിക്കും അതിന്റെ ആവേശം എന്നുള്ളത് വലിയ സംശയമായിട്ട് നിൽക്കുന്നുണ്ട്. ഫെൻസിംഗ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അത് കൂടാതെ നമ്മുടെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ കായിക മത്സരങ്ങളുണ്ട്. അവരുടെ മത്സരങ്ങൾ എപ്പോഴും ഒരുപടി മുന്നിൽ നിൽക്കുന്നതാണ്. കാരണം പലപ്പോഴും പല സ്ഥലങ്ങളിലും അവരുടെ മത്സരങ്ങൾ, കായിക മത്സരങ്ങളും കലാമത്സരങ്ങളും എന്തുമാകട്ടെ, മത്സരം കാണുമ്പോൾ ഒപ്പമുള്ളവരെയും കൂടി കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്ന പല ദൃശ്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ മത്സരങ്ങൾ കാണാൻ വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് രാവിലെ തന്നെ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലേക്ക് എത്തിയത്. ഇവിടെയാണ് അവരുടെ മത്സരങ്ങൾ നടക്കുന്നത്. അതാണ് ആരംഭ ആ മത്സരങ്ങളോട് കൂടിയാണ് കായികമേള ആരംഭിക്കുന്നത്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ വലിയ ആഗ്രഹമുണ്ട്. പിന്നെ എല്ലാ എല്ലാ മത്സരങ്ങളും കുട്ടികളുടെ പ്രകടനങ്ങൾ അത് എത്തരത്തിലായിരിക്കുമെന്നത് കണ്ട് അറിയാൻ തന്നെയാണ് പ്ലാൻ എന്നുള്ളത്. പക്ഷെ എല്ലാ സ്ഥലത്തേക്കും ഓടിയെത്താൻ കഴിയില്ല. നാൽപ്പതോളം മത്സര ഇനങ്ങളുണ്ട്, പന്ത്രണ്ടോളം വേദികളുണ്ട്. ഇവിടെ ഒരേ സമയത്ത് ഓടിയെത്തുക, എല്ലാ മത്സരങ്ങളും കാണുക, അത് സാധ്യമല്ല, അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ പരമാവധി ശ്രമിക്കും എന്നുള്ളതാണ്. കുട്ടികളുടെ മത്സരങ്ങൾ കാണാനും അവരുടെ റെക്കോർഡുകൾ കാണാനും ഒക്കെ തന്നെ മത്സരമാണ്.
ശ്രദ്ധിക്കുക, എബവ് ഫോർട്ടീൻ ബോയ്സ് ഫുട്ബോളിന്റെ പാലക്കാട് ടീമിന്റെ മാനേജർ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ മെയിൻ സ്റ്റേജുമായിട്ട് ബന്ധപ്പെടുക.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ മറന്നുപോയി കാളിദാസ്, നമ്മുടെ സ്വർണ്ണക്കപ്പിനായിട്ടുള്ള മത്സരമാണ് ഇത്തവണ നടക്കുന്നത് എന്നുള്ളതാണ്. നൂറ്റി പതിനേഴര പവൻ സ്വർണ്ണക്കപ്പ്, മുഖ്യമന്ത്രിയുടെ പേരെഴുതിയ സ്വർണ്ണക്കപ്പ്, അത് ആര് സ്വന്തമാക്കും, ഏത് ജില്ല സ്വന്തമാക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Above fourteen boys football manager of Palakkad district, please report to the main stage.
ഈ കലാമേളകളിൽ മാത്രമാണ് നമ്മൾ ഈ സ്വർണ്ണക്കപ്പ് കണ്ട്
കഴിഞ്ഞ തവണ തിരുവനന്തപുരം ജില്ലയ്ക്കായിരുന്നു ഈ ഏറ്റവും ഓവറോൾ കിരീടമൊക്കെ കിട്ടിയത്. ഇത്തവണ തിരുവനന്തപുരത്താണത് നടക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം തന്നെ കൊണ്ടുവന്നാണ്. തിരുവനന്തപുരംകാരിയാണ് സൂര്യഗായത്രി, അതുകൊണ്ടാണ് ഒന്നും കൂടെ ചോദിക്കുന്നത്.
അങ്ങനെ നമുക്ക് പക്ഷാപാതമൊന്നുമില്ല. കപ്പൽ ചാമ്പ്യൻഷിപ്പ് ഇവിടെ തന്നെയുണ്ട്. ആതിഥേയത്വം വഹിക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. അതുകൊണ്ട് തന്നെ ഈ ചാമ്പ്യൻഷിപ്പ് ഇവിടെ തന്നെ നിലനിർത്തുമോ, അതോ ആദ്യത്തെ കായികമേളയുടെ സ്വർണ്ണക്കപ്പ് അത് മറ്റ് ജില്ലകളിലേക്ക് പോകുമോ, പുതിയ ചരിത്രം ഈ തിരുവനന്തപുരത്ത് രചിക്കുമോ എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും തിരുവനന്തപുരം തന്നെ കപ്പ് നേടണം എന്ന ഒരു പിടിവാശിയൊന്നുമില്ല. ആരാണോ അർഹിക്കുന്നത്, അർഹതയുള്ള അർഹതയുള്ളവരുടെ കയ്യിലേക്ക് ആ കപ്പ് എത്തണം എന്നത് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. കലാമേളയിലൊക്കെ സ്വർണ്ണക്കപ്പ് നമ്മൾ കണ്ട് കായിക പരിപാടികളിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കൊക്കെ വലിയ മോഹമായിരുന്നു അത്തരത്തിലൊരു കപ്പ് സ്വന്തമാക്കണമെന്നുള്ളത്. എന്തായാലും ആദ്യമായിട്ട് സ്വർണ്ണക്കപ്പ് നൽകുന്ന കായിക മത്സരം, സംസ്ഥാന കായിക മേള, അത് നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെച്ചാണ് എന്നതിന്റെ വലിയ സന്തോഷമുണ്ട്. എന്തായാലും അത് ആരാണ് സ്വന്തമാക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏഴ് ദിവസത്തിന് ശേഷം ഏറ്റവും
ശരി, അതങ്ങനെ തന്നെ നടക്കട്ടെ. ആ
ബോച്ചെ
ഒടുവിൽ നമുക്കറിയാം
ആവേശം അങ്ങനെ അങ്ങനെ
മത്സരത്തിനായുള്ള
മുഖ്യമന്ത്രിയുടെ പേരെഴുതിയ
നിലനിർത്തുക സൂര്യ, ആവേശത്തിനൊട്ടും കുറവ് വരുത്തണ്ട.
തിരുവനന്തപുരം, പത്തനംതിട്ട
എന്തായാലും ഭക്ഷണമൊക്കെ ഒന്ന് പോയി കഴിച്ചോളൂ. ഭക്ഷണമില്ലേ അവിടെ? വിദ്യാർത്ഥികൾക്കൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടല്ലോ.
ടീമുകളുടെയും മാനേജേഴ്സ് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
പിന്നെ നമ്മുടെ പഴയിടം തന്നെയാണ് ഇത്തവണ നേതൃത്വം നഹിക്ക വഹിക്കുന്നത് ഭക്ഷണശാലയ്ക്ക്.
ബോച്ചെ മത്സരത്തിന്റെ തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ ടീമുകളുടെ മാനേജേഴ്സ് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
അത് കൂടാതെ കായികമേളയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം നോൺ വെജ് ഭക്ഷണമൊക്കെയുണ്ട്. പുത്തരിക്കണ്ടമാണ് പ്രധാന ഭക്ഷണശാല. പുത്തരിക്കണ്ടം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കുട്ടികൾക്കായിട്ടുള്ള ഭക്ഷണമൊക്കെ തന്നെ തയ്യാറാണ്. അതിപ്പോൾ ഇന്നാണ് മത്സരം തുടങ്ങുന്നതെങ്കിൽ കൂടിയും ഇന്നലെ തന്നെ കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ പൊതിച്ചോറായിട്ട് നമ്മുടെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ മറ്റു കുട്ടികൾക്കും താമസിക്കുന്ന മറ്റു കുട്ടികൾക്കുമൊക്കെ പൊതിച്ചോറാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അവർക്ക് കളി കഴിഞ്ഞതിന് ശേഷം അവരുടെ സമയമനുസരിച്ച് ചെന്ന് അവർക്ക് ഭക്ഷണം കഴിക്കാം എന്നുള്ളതാണ്. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും, അത് ഓർത്ത് ഒരു ഭയവും വേണ്ട എന്നുള്ളതാണ്. അവരുടെ താമസ സൗകര്യമാകട്ടെ, അവരുടെ ഭക്ഷണമാകട്ടെ, കുടിവെള്ളമാകട്ടെ, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണ സജ്ജമാണ്. ഈ മഴ അത് ഒന്ന് മാറി നിന്നാൽ, ഒരു രസക്കൊല്ലി ആകാതിരുന്നാൽ വളരെ മനോഹരമായിട്ട് നമ്മുടെ കായികമേള മുന്നോട്ട് പോകും എന്നുള്ളതാണ്. എന്തായാലും ഇതുവരെ കാലാവസ്ഥ അത് അനുകൂലമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. മത്സരങ്ങളൊക്കെ തന്നെ ആരംഭിക്കാൻ പോകുന്നു. കുട്ടികളൊക്കെ തന്നെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ മാത്രമല്ല സെൻട്രൽ സ്റ്റേഡിയത്തിലൊക്കെ തന്നെ മത്സരങ്ങൾ ആരംഭിക്കും.
ശരി, സ്വർണ്ണക്കപ്പിനായുള്ള പോരാട്ടം ഇന്ന് മുതൽ തുടങ്ങുകയാണ്.
അവിടുത്തെ വിശേഷങ്ങളൊക്കെ തന്നെ.
മത്സരങ്ങളൊക്കെ ഇന്ന് ആരംഭിക്കുന്നു. വരും ദിവസങ്ങളിൽ അത്ലറ്റിക്സും അടക്കം കടുത്ത കോമ്പറ്റീഷൻ ഒക്കെ തന്നെ കാണാം. എന്തായാലും സൂര്യഗായത്രിയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. എന്തായാലും മികച്ച ദിവസങ്ങളാകട്ടെ, മികച്ച കാഴ്ചകൾ കാണാനാകട്ടെ, മികച്ച നിമിഷങ്ങൾ പകർത്താനാവട്ടെ, ആ നിമിഷങ്ങളുടെയൊക്കെ ഭാഗമാകാൻ ആവട്ടെ എന്നുള്ള എന്നുള്ള ഒരു ആശംസ കൂടി സൂര്യഗായത്രിക്ക്.